പ്രേക്ഷകർക്ക് നമസ്കാരം. സെന്റ് റീത്താസ് ഹിജാബ് വിഷയത്തില് pc george ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ആണ് ചെയ്തിട്ടുള്ളത്. ഈ പോസ്റ്റില് ഒരുപാട് സുഡാപ്പികൾ രംഗത്തെത്തിയിട്ട് പച്ചത്തെറി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തോന്നിയതുപോലെ നെറികേടുകളാണ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് കുറച്ച് കമന്റുകൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. ഇവരൊക്കെ തന്നെയാണ് ഗാസയിലും മനുഷ്യത്വം പറഞ്ഞ് രംഗത്തെത്തുന്ന ആളുകളും. അതങ്ങനെയാണല്ലോ, സുഡാപ്പികൾക്കൊക്കെ ഗാസയിലുള്ള മനുഷ്യർക്കേ മനുഷ്യത്തുള്ളൂ. ഇവിടെ മാന്യമര്യാദക്കൊരു അഭിപ്രായം പറയുന്ന ആളുകൾക്ക് പോലും ഒരു മനുഷ്യത്വത്തിനും അർഹതയില്ലാത്ത രീതിയിലാണ് ഇവിടെയുള്ള സുഡാപ്പികള് ഈ ഒരു അഭിപ്രായം പറയുന്ന ആളുടെ വീട്ടുകാരെ പോലും വിളിക്കുന്നത് എന്നുള്ളതും സകലരും തിരിച്ചറിയണം. ഈ pc george ഇട്ട ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ എന്തുമാതിരി വലിയ രീതിയിലാണ് കൂട്ടമായിട്ടെത്തി സുഡാപ്പികൾ ആക്രമിക്കുന്നത് എന്നുള്ളതും ഗൗരവത്തിൽ തന്നെയാണ് ഓരോ മലയാളിയും തിരിച്ചറിയേണ്ടത്. സെന്റ് റീത്താസ് മാനേജ്മെന്റിലേക്ക് വന്നിട്ട് പ്രശ്നമുണ്ടാക്കിയത് ആരാണ്? സുഡാപ്പി അജണ്ടയല്ല അവിടെ കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്നത്. വളരെ ലളിതമല്ലേ? ലോകത്തെവിടെയാണെങ്കിലും ഒരു ജോലിക്ക് കയറുകയാണെങ്കിൽ, ഒരു അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ആ സ്ഥാപനം ഏതൊക്കെ രീതിയിലുള്ള നിയമങ്ങളാണ് മുന്നോട്ട് വെക്കുക എന്നല്ലേ ആദ്യം തന്നെ ഏതൊരു മനുഷ്യരും നോക്കുക. അങ്ങനെ ആ നിയമങ്ങളൊക്കെ അംഗീകരിച്ചുകൊണ്ട് ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയതാണെങ്കിലും പഠിക്കാൻ കയറിയതാണെങ്കിലും അത് കഴിഞ്ഞ് മുന്നോട്ട് പോയി മൂന്നോ നാലോ മാസം കഴിഞ്ഞിട്ട് അവരുടെ നിയമത്തിനനുസരിച്ചൊക്കെ മുന്നോട്ട് പോയിട്ട് ഏറ്റവും ഒടുവില് അവർക്ക് തോന്നിയതുപോലെ മറ്റ് അജണ്ട കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്നതല്ലേ നെറികേട്? അതല്ലേ പച്ച വർഗീയവാദം? എന്നാൽ ഈ വർഗീയവാദത്തെ വലിയ മതേതരത്വമാക്കിയാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്തെത്തുന്നത്. സുഡാപ്പികൾ അതുമായി ബന്ധപ്പെട്ട് പൊക്കിപ്പിടിച്ചും നടക്കുന്നുണ്ട്. pc george post ചെയ്തിട്ടുള്ളത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഹിജാബ് വിഷയത്തിൽ പ്രതികരിക്കുന്നില്ലേ, അറിഞ്ഞില്ലേ എന്ന് പലരും വിളിച്ച് ചോദിച്ചു. എനിക്ക് പറയാനുള്ളത്, ഞാൻ കഴിഞ്ഞ ആറ് വർഷങ്ങളായി പറയുന്നുണ്ട്. അന്നൊക്കെ എല്ലാവരും എന്നെ വർഗീയവാദിയാക്കാൻ മത്സരിച്ചു. എതിർ ശബ്ദമുയർത്തിയ എന്നെ പൂഞ്ഞാറിൽ പരാജയപ്പെടുത്താനുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കെണിയിൽ പലരും വീണു. എന്റെ പരാജയം അവരുടെ വിജയമായിരുന്നു. പിന്നീട് കഴിഞ്ഞ 5 വർഷങ്ങൾ കേരളം ഇതുവരെ കാണാത്ത രീതിയിലുള്ള കടന്നുകയറ്റം സമസ്ത മേഖലയിലും നമ്മൾ കണ്ടു, ഇപ്പോഴും കാണുന്നു, ഇനിയും കൂടുതൽ കൂടുതൽ കാണാം. ഇത്രയധികം പൊളിറ്റിക്കൽ ഇസ്ലാം ശക്തി പ്രാപിച്ചു കേരളത്തിൽ. അവരെ എതിർക്കാൻ bjp അല്ലാതെ ഒരു രാഷ്ട്രീയ ശക്തിയും ഇന്ന് കേരളത്തിലില്ല. ആവർത്തിച്ചു പറയുന്നു, കേരളത്തിൽ ഉള്ളത് വൺ സൈഡ് മതേതരത്വം മാത്രമാണ്. ഇന്നും എന്നെ തെറി വിളിക്കുന്ന മതേതര ഹൈന്ദവരും ക്രൈസ്തവരും ഒരു നാൾ ഞാൻ പറഞ്ഞത് സത്യമായിരുന്നു എന്ന് ബോധ്യപ്പെടും, കാലം ബോധ്യപ്പെടുത്തും. pc george അദ്ദേഹത്തിന്റെ ലേറ്റസ്റ്റ് ഫേസ്ബുക്ക് പോസ്റ്റാ. ഇതിനാണ് ഒരുപാട് സുഡാപ്പികൾ വന്നിട്ട് വർഗീയവാദി എന്നൊക്കെ തോന്നിയതുപോലെ വിളിച്ചു പറയുന്നത്. എന്തേ സുഡാപ്പികൾക്ക് അനുകൂലമായിട്ട് സംസാരിക്കുന്നവർ മാത്രമാണോ കേരളത്തില് മതേതരക്കാരി എന്ന് പറയുന്നത്? സുഡാപ്പിസത്തെ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. ജിഹാദിസത്തെ പൊക്കിപ്പിടിക്കുന്നവർ നാടിന് അപകടം തന്നെയാണ്. അത് ലോകത്ത് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അത് ഹമാസ് മുതൽ പാകിസ്ഥാൻ വരെ എടുത്തു നോക്കിയാൽ വളരെ വ്യക്തമാണ്. ആര് ജിഹാദിസത്തെ പൊക്കിപ്പിടിച്ചോ അവിടെയുള്ള സാധാരണക്കാർക്ക് ഒരു സമാധാനവും ഉണ്ടാവില്ല. ജിഹാദി അജണ്ടയുടെ ഭാഗമായിട്ടാണ് മാന്യമര്യാദക്ക് പോകുന്ന ഒരു സ്ഥാപനത്തിലേക്ക് ഹിജാബ് ധരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പാരന്റ് രംഗത്തെത്തുന്നതും, അതുമാത്രവുമല്ല അവിടെ പഠിച്ചോണ്ടിരിക്കുന്ന മറ്റ് മുസ്ലിം വിദ്യാർത്ഥികളുടെ വീടുകളിലേക്ക് പോലും ഹിജാബ് ധരിച്ചു വരാൻ ഒരു കൂട്ടം ആളുകൾ നിർബന്ധിക്കുന്നു എന്ന് മുസ്ലിം വിദ്യാർത്ഥികളുടെ പാരന്റ് ആ മാനേജ്മെന്റിന് പരാതി പോലും പറഞ്ഞ് അവരുടെ അടുത്തേക്ക് എത്തിയതിന്റെ തെളിവ് ആ മാനേജ്മെന്റ് മുന്നോട്ട് വെക്കുമെന്നുള്ളത് ഉൾപ്പെടെ പറഞ്ഞതാ. ഈ ഒരു വിഷയത്തിൽ പോലും സുഡാപ്പികൾ പറയുന്നത് സെന്റ് റീത്താസ് മാനേജ്മെന്റ് ആണ് പ്രശ്നം, അതിനെ പിന്തുണക്കുന്നവരാണ് പ്രശ്നം. ഇതൊക്കെ എങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിക്കുക? കഴിഞ്ഞ 30 വർഷക്കാലമായിട്ട് മുന്നോട്ട് പോകുന്ന മുസ്ലിം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ആ സ്ഥാപനം വളരെ സമാധാനത്തിൽ കേരളത്തിലെ എഡ്യൂക്കേഷൻ മേഖലയിൽ വലിയ സംഭാവന ചെയ്ത് മുന്നോട്ട് പോവുക, ഒരു പ്രശ്നമില്ലാതെ. pc george പറഞ്ഞ വിഷയം നമ്മൾ ഇവിടെയാണ് നോക്കിക്കാണേണ്ടത്. ഇവിടെ സുഡാപ്പിസം അധികരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് സമാധാനത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനത്തിൽ കൊത്തിത്തിരിപ്പുണ്ടാക്കാൻ, പ്രശ്നമുണ്ടാക്കാൻ സുഡാപ്പികൾ രംഗത്തെത്തി. അത് മാത്രവുമല്ല, ആ പ്രശ്നമുണ്ടാക്കിയ ആളാണ് മതേതരവാദികളെന്ന് കോൺഗ്രസിന്റെ നേതാവ് രംഗത്തെത്തി വിളിച്ചു പറയുന്നു. വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാടെന്താണ്? ഓന്ത് പേടിച്ചോടുന്നതിന് സമമല്ലേ വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ ഈ വിഷയത്തിൽ നിലപാടെടുക്കുന്നത്? ഞാൻ ഏതായാലും കുറച്ച് ഉദാഹരണങ്ങൾ, എത്രത്തോളം നമ്മുടെ കേരളത്തില് സുഡാപ്പിസം വളർന്നു എന്നതിന്റെ കുറച്ച് ഉദാഹരണങ്ങളൊന്ന് മുന്നോട്ട് വെക്കാം. ആദ്യത്തെ കമന്റാണ്, പൂഞ്ഞാറിലല്ല ഏത് കോത്തായത്ത് നിന്നാലും ജോർജ് നിന്നെ പോലെയുള്ള ഒരു വർഗീയവാദി നിയമസഭ കാണില്ല എന്ന്. അപ്പൊ എന്താണ് ഇവിടത്തെ മതേതരത്വം? പ്രശ്നം ഉണ്ടാക്കിയ സുഡാപ്പിസത്തിനൊപ്പം നിന്നാലേ ഇവിടെ മതേതരത്തുള്ളൂ എന്നല്ലേ? നിയമപരമായിട്ട് നിയമത്തിനുള്ളിൽ നിന്ന് ഒരു സ്ഥാപനം മുന്നോട്ട് പോകുന്ന ഇടത്ത് വന്ന് പ്രശ്നമുണ്ടാക്കിയ ആളുകൾ മതേതരത്വം എന്നല്ല ഇവരൊക്കെ വിളിച്ചു പറയുന്നത്. ഇവരെന്താണ് പ്രഖ്യാപിക്കുന്നത്? ഞങ്ങൾ കൂട്ടമായിട്ട് നിന്ന് പരാജയപ്പെടുത്തും. ആ ശക്തിയിലേക്ക് ഇവിടെ സുഡാപ്പിസം വളരുന്നു. അവിടെ മുസ്ലിം വിദ്യാർത്ഥികൾ പഠിക്കുന്നില്ലേ? അവരന്തസ്സിൽ അവരല്ലേ മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്നവർ? അവരല്ലേ ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ മുന്നോട്ട് പോകുന്നത്? അതേസമയം ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടി മാത്രം ഹിജാബ് വേണമെന്ന് പറയുന്നത് അതെത്ര പ്രശ്നമുണ്ടാക്കലാണ്. ആ ഹിജാബ് വേണമെന്ന് ആവശ്യപ്പെടുന്നവർ മതേതരം എന്നൊക്കെയാണ് ഇവിടെ. ഇതാണിപ്പോ നമ്മുടെ കേരളത്തിലെ മതേതരത്വം. ഇതൊക്കെ ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയണം. അടുത്ത കമന്റാണ്, വർഗീയവാദി pc george, നിന്നെയോ നിന്റെ കൂട്ടത്തിലുള്ളവരെയോ വിശ്വസിക്കില്ല, വിജയിപ്പിക്കില്ല, കൂട്ടത്തിൽ നിന്റെ മോനെയോ. സുഡാപ്പിസത്തെ പ്രീണിപ്പിക്കുന്നവർ മാത്രമേ കേരളത്തിൽ വിജയിക്കൂ എന്ന് പ്രഖ്യാപിക്കുക. pc ജോർജിന്റെ ലേറ്റസ്റ്റ് ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് എടുത്തു നോക്കിയാൽ അതിൽ ഉടനീളം കാണാൻ സാധിക്കുന്നത് ഇതാ: സുഡാപ്പിസത്തെ പിന്തുണയ്ക്കുന്നവരെ ജനപ്രതിനിധി ആവൂ എന്ന സുഡാപ്പികൾ നിരന്തരം വെല്ലുവിളിച്ചോണ്ടിരിക്കുന്നത്. ഇവിടെ യഥാർത്ഥത്തിലെ പ്രശ്നക്കാർ മതേതരവാദികൾ എന്നാണ് ഇവിടെയുള്ള കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഇവിടെയുള്ള ആളുകൾ ഒറ്റക്കെട്ടായിട്ട് വിളിച്ചു പറയുന്നത്. അപ്പൊ ബോധമുള്ള മലയാളികളൊക്കെ ചിന്തിക്കുക, ഇവരാരെയാണ് ഈ പൊട്ടന്മാരാക്കാൻ ശ്രമിക്കുന്നത്? pc george പറഞ്ഞ വിഷയം ഗൗരവത്തിൽ എടുക്കേണ്ടേ? സുഡാപ്പിസം അധികരിക്കുന്നില്ലേ? സുഡാപ്പിസം ലോകത്തെവിടെ അധികരിച്ചാലും അവിടെ സാധാരണക്കാർക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. ഈ പറയുന്ന സെന്റ് റീത്താസ് മാനേജ്മെന്റ് ഒരു മതത്തിനും എതിരല്ല, ഒരു വിശ്വാസങ്ങൾക്കും എതിരല്ല, ഒരു തരത്തിലും എതിരല്ല അവർ മുന്നോട്ട് വെക്കുന്നത്. അവിടെ എല്ലാ മതത്തിൽപ്പെട്ട ആളുകളില്ലേ? എല്ലാവരെയും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് അവർ ഉയർത്തിപ്പിടിക്കുന്നത്. എല്ലാ മതങ്ങളിലുള്ളവരെയും അവിടെ അവർ പഠിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നു. pc george പറഞ്ഞതിലും ആരും മതമല്ല എതിർക്കുന്നത്, സുഡാപ്പിസത്തെയാണ് എതിർക്കുന്നത്. ലോകത്ത് ബോധമുള്ള സകല ആളുകളും മതഭേദമന്യേ സുഡാപ്പിസത്തെ എതിർത്തേ പറ്റോ. അത് എതിർത്തിട്ടില്ലെങ്കിൽ നാട്ടിലെ സമാധാനം ഇല്ലാതെയാവോ. ഇതിനൊക്കെ ഒരുപാട് ഉദാഹരണങ്ങൾ ലോകത്തുണ്ട്. ഹമാസിന്റെ ഗാസയിൽ സാധാരണക്കാർക്ക് സമാധാനമുണ്ടോ? സിറിയയിൽ സമാധാനമുണ്ടോ? ഇറാഖിൽ സമാധാനമുണ്ടോ? ഇറാനിൽ സമാധാനമുണ്ടോ? പാകിസ്ഥാനിൽ സമാധാനമുണ്ടോ? അഫ്ഗാനിസ്ഥാനിൽ സമാധാനമുണ്ടോ? ജിഹാദിസം എവിടെ അധികരിക്കുന്നു അവിടെ സമാധാനമില്ല. നമ്മൾ ആരും തന്നെ ഒരു മതത്തിനുമല്ല എതിർക്കുന്നത്, സുഡാപ്പിസത്തെ എതിർത്തേ പറ്റോ. അത് pc george ഒക്കെ പറഞ്ഞതുപോലെ തന്നെ ശക്തമായിട്ട് എതിർക്കുക തന്നെ വേണം. ഇവിടെ സുഡാപ്പികൾ പരസ്യ വെല്ലുവിളികൾ നടത്തുക, സുഡാപ്പിസത്തെ എതിർക്കുന്നവരെ വിജയിപ്പിക്കില്ല എന്ന്. പിന്നെ എങ്ങനെയാ കോൺഗ്രസും ഇടതുപക്ഷമൊക്കെ ഇവർക്ക് അനുകൂലമല്ലാതെ സംസാരിക്കുക? സുഡാപ്പിസം നമ്മുടെ കേരളത്തിൽ അധികരിക്കുന്നു, അതിനെതിരെ നിൽക്കാൻ ഇന്ന് കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിക്കൂ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യ. നമ്മളിത് കൃത്യമായിട്ട് നമുക്ക് മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്ന സമയത്ത് ഏത് നേതാവാണ് ഈ മാനേജ്മെന്റിന് പിന്തുണ കൊടുത്തിട്ടുള്ളത്? അത് pc george ഉൾപ്പെടെ, ഷോൺ ജോർജ് ഉൾപ്പെടെ bjp നേതാക്കന്മാരെ പിന്തുണ കൊടുത്തിട്ടുള്ളൂ. ഇവിടെ സുഡാപ്പിസത്തെ പ്രീണിപ്പിച്ചിട്ടാണെങ്കിലും അധികാരത്തിലേക്ക് എത്തുക എന്ന കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും ചിന്താ ലക്ഷ്യം അത് നമ്മുടെ കേരളത്തെ അപകടത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് സമമാണ് എന്നുള്ളത് സകലരും തിരിച്ചറിയുക.